ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് വലിയ മുഹിബ്ബുർ റസൂലാണ്, ആശിഖുർ റസൂലാണ്. എന്താണ് ആശിഖുർ റസൂൽ, മുഹിബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് മനസ്സിലായോ? ആശിഖ് എന്ന് പറഞ്ഞാൽ ഇഷ്ക്, മനസ്സിന്റെ ഉള്ളിൽ സ്നേഹം സ്ഥലം പിടിച്ചിട്ട് ആരോടാണോ സ്നേഹം ആ വസ്തുവിനെ അല്ലാതെ മറ്റൊന്നും ഹൃദയത്തിൽ വരാത്തപ്പോഴാണ് ആഷിഖ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ക്, പ്രിയം, അതാണ് ഗൗസുൽ ആലമിനെ വലിയ സ്ഥാനത്ത് എത്തിച്ചത്. എന്നാൽ അതിന്റെ പിൻഗാമികളായ ആലിമ്യങ്ങളെ കൂട്ടത്തിൽ പല ആളുകളും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ആഷിഖ്യങ്ങൾ, മൊഹിബീങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ആഷിഖ്, ഒരു മുഹിബ് ആണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്. ആഷിഖുർ റസൂൽ, മാദിഹുർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന ആൾ. മദ്ഹ് ഉണ്ടാക്കുന്നതിൽ വലിയ കഴിവ് അള്ളാഹു തആല കൊടുത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഉണ്ടാക്കിയ മദ്ഹ് ഗാനങ്ങളിൽ അധികവും റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ പോലെ റഹ്മത്തുള്ളാഹി അലൈഹി അവരും അതുപോലെ തന്നെ വലിയ മാദിഹുർ റസൂലായിരുന്നു.